ഗതാഗത കുരുക്കിലമർന്ന് കെ.എൻ.ജി റോഡ്. nilambur നായാടംപൊയിൽ റോഡിൽ വെളിയന്തോട് മൈലാടി ഭാഗത്ത് റോഡ് പണി നടക്കുന്നതാണ് ഗതാഗത കുരുക്കിന് കാരണം. വെളിയന്തോട് നിന്നും തുടങ്ങിയ ഗതാഗത കുരുക്ക് ജനതപ്പടി വരെ നീണ്ടു. ബസ്സുകൾക്ക് പലതിനും സർവീസുകൾ റദ്ദു ചെയ്യേണ്ടി വന്നു. രോഗികളുമായി പോവുകയായിരുന്ന ആംബുലൻസുകളടക്കം റോഡിൽ കുടുങ്ങി. ദീർഘദൂര യാത്രക്കാരും വലഞ്ഞു. ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളില്ലാതെ റോഡ് പണി നടത്തുന്നതാണ് വിനയാകുന്നത്. ചുട്ടുപൊള്ളുന്ന വെയിലിൽ കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെയുള്ളവർ റോഡിൽ കുടുങ്ങിയത് കാരണം കുടിവെള്ളം പോലും കിട്ടാതെ വല്ലാതെ വലഞ്ഞു. റോഡ് പണി രാത്രികാലങ്ങളിലും മറ്റുമാക്കി ഗതാഗത നിയന്ത്രണത്തിന് സംവിധാനങ്ങൾ ഒരുക്കി വേണമായിരുന്നു റോഡ് പണി നടത്തുവാൻ. nilambur നഗരത്തിൽ റോഡിന്റെ വീതി കൂട്ടൽ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതും ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നതിന് കാരണമാകുന്നുണ്ട്. ഒരു മാസമായി അതിരൂക്ഷമായ ഗതാഗത കുരുക്കാണ് നഗരത്തിൽ അനുഭവപ്പെടുന്നത്. നവംബറിൽ ആരംഭിച്ച പ്രവൃത്തിയിൽ ജനുവരിയിൽ തീരേണ്ടതായിരുന്നു. അതാണ് ഇഴയുന്നത്. ഈ നിലയ്ക്ക് പോയാൽ മഴയ്ക്ക് മുൻപായി പണി തീർക്കാനാകുമോ എന്ന ആശങ്കയുമുണ്ട്. മഴയ്ക്ക് മുൻപായി തീർന്നില്ലെങ്കിൽ പ്രവൃത്തി വീണ്ടും നീളും. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടുണ്ടായ വലിയ ഗതാഗത കുരുക്ക് 4 മണിക്കൂറോളം നീണ്ടു. രാത്രി 8 മണിയോടെയാണ് അല്പമെങ്കിലും അയഞ്ഞത്. ചന്തക്കുന്നിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളും വ്യാപാരികളും ലോഡിംഗ് തൊഴിലാളികളും മറ്റും ഗതാഗത നിയന്ത്രണം ഏറ്റെടുത്താണ് ഗതാഗത കുരുക്ക് ഒഴിവാക്കിയത്. റെയിൽവേ പാലത്തിലെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിലൂടെയുള്ള വാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചതും ഗതാഗത കുരുക്കിന് ആക്കം കൂട്ടുന്നുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.